മലങ്കര സഭ എന്ന് പറയുന്നത് മലങ്കര ഓർത്തഡോക്സ് സഭയാണ്. ആ മലങ്കര സഭയ്ക്ക് ഒരു കാതോലിക്കായും ഒരു മലങ്കര മെത്രാപോലിത്തയുമാണുള്ളത്. ആവർത്തിച്ച് ആവർത്തിച്ചുള്ള കോടതി വിധികളിലെല്ലാം അക്കാര്യം വ്യക്തവുമാണ്. സുപ്രീം കോടതിക്ക് വേണ്ടി ജസ്റ്റിസ് മളിമഡ് ലിസ്റ്റ് ചെയ്ത 1662 പള്ളികളുടെ തലവൻ മലങ്കര മെത്രാപോലിത്തയായ മാർ ബസേലിയോസ് മാർത്തോമ്മ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയാണ്. ആ പള്ളികൾ അത്രയും ചേരുന്നതാണ് മലങ്കര സഭ. അതിന് പുറത്ത് ആരെങ്കിലും വാഴിക്കുന്നത് മലങ്കര സഭയുടെ വിഷയമല്ല. സഭയ്ക്കുള്ളിൽ സമാന്തര ഭരണം അനുവദിക്കുകയുമില്ല. മലങ്കര സഭയെയും സഭാ മക്കളെയും നിയമക്കുരുക്കുകളിലേക്ക് വലിച്ചിട്ടവരാണ് ഭിന്നിച്ചു നിൽക്കുന്നവർ. പതിറ്റാണ്ടുകൾക്ക് ശേഷം അവർ പറയുന്നു സഹോദരി സഭയാകാമെന്ന്. മുൻപും കോടതി വിധികൾക്ക് ശേഷം സഭ ഒന്നായതാണ്, ഒരിടയനും ഒരാട്ടിൻ കൂട്ടവുമായി മാറിയതാണ്. പിന്നെ എന്തുകൊണ്ട് 2017 ജൂലൈ മാസം 3-ാം തീയതിയിലെ അന്തിമ വിധിക്ക് ശേഷം ഇത് സാധ്യമാകുന്നില്ല? യോജിപ്പിനായി എക്കാലത്തും വിട്ടുവീഴ്ചകൾക്ക് മലങ്കര ഓർത്തഡോക്സ് സഭ തയ്യാറായിരുന്നു. സമാധാനത്തിന്റെ കാഹളം എത്രയോ തവണ മുഴക്കി രംഗത്ത് വന്നു. അപ്പോഴും സമാന്തര ഭരണത്തിൽ തൃപ്തി കണ്ടെത്താൻ ഭിന്നിപ്പുണ്ടാക്കിയവർ ശ്രമിക്കുകയായിരുന്നു. ഈ സമാന്തര ഭരണത്തിന് സുപ്രീം കോടതി താഴിട്ടത് മറക്കരുത്. മലങ്കര സഭ ഒരു ട്രസ്റ്റാണ്. ആ ട്രസ്റ്റിനുള്ളിൽ നിന്ന് സമാന്തര ഭരണം പറ്റില്ലെന്ന് കോടതി അന്തിമമായി വിധിച്ചതുമാണ്. ഭാരതത്തിന്റെ നിയമത്തെ കാറ്റിൽ പറത്താൻ ഒരു വിദേശ പൗരനും അധികാരമില്ല. എന്നാൽ വീണ്ടും pathriyarkees അതിനാണ് ശ്രമിക്കുന്നത്. അതിനെയാണ് മലങ്കര സഭ ചോദ്യം ചെയ്യുന്നത്. അതിനെ അനുകൂലിക്കുന്നവരെയാണ് സഭ വിമർശിക്കുന്നത്. കാരണം ശാശ്വതമായ സമാധാനത്തെ അട്ടിമറിക്കുന്ന ഒരു നീക്കത്തെയും പിന്തുണയ്ക്കാൻ സഭയ്ക്ക് കഴിയില്ല. തങ്ങൾ മറ്റൊരു സഭയാണെന്ന് അവകാശപ്പെടുന്നവർ ചെയ്യേണ്ടത് എത്രയും വേഗം മലങ്കര സഭയുടെ ദൈവാലയങ്ങൾ തിരികെ നൽകുക എന്ന് മാത്രമാണ്. വിഘടിത വിഭാഗത്തിന് മറ്റൊരു സഭയുണ്ടാകുന്നതിന് ഇന്ത്യ മഹാരാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. മലങ്കര സഭയുടെ ദൈവാലയങ്ങളെ സമാന്തര ഭരണത്തിനായി ഉപയോഗിക്കുന്നത് നീതിന്യായ വ്യവസ്ഥിതിയോടുള്ള വെല്ലുവിളി കൂടിയാണ് എന്ന് മാത്രമേ മലങ്കര ഓർത്തഡോക്സ് സഭ പറയുന്നുള്ളൂ. മലങ്കര സഭയ്ക്കും മലങ്കര മക്കൾക്കും വേണ്ടത് സമാധാനമാണ്. 100% മലങ്കര സഭയിൽ സമാധാനം ഉണ്ടാകണമെങ്കിൽ രണ്ട് സഭ എന്ന് പറയുന്ന കൊച്ചി ഗ്രിഗോറിയോസ് മെത്രാൻ നിരുപാധികം മലങ്കര സഭയുടെ പള്ളികൾ എന്ന് സുപ്രീം കോടതി ലിസ്റ്റ് ചെയ്തിട്ടുള്ള പള്ളികളിന്മേൽ തർക്കം ഉന്നയിക്കാതെ മറ്റൊരു സഭയായി മാറിപ്പോകണം. പുതിയ സഭയുടെ കാതോലിക്കയായി ലെബനോനിൽ നിന്നും മടങ്ങി വരുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് മലങ്കര സഭയുടെ പള്ളികൾ വിട്ടുകൊടുത്ത് പുതിയ പള്ളികളും സ്ഥാപനങ്ങളും സ്ഥാപിച്ച് പുതിയ സഭയായി മാറുക. അതോടെ സർവ പ്രശ്നങ്ങളും തീരും.